Bhairava മീഡിയസിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ വൃശ്ചികം രാശിയിൽ ജനിച്ചവരാണെങ്കിൽ ഞാനീ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നത് നന്നായിരിക്കും. കാരണം ഭാവിയിലേക്കുള്ള ആ ഒരു വഴികളൊക്കെ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്ന ഒരു സാഹചര്യം നിശ്ചയമായിട്ടുമുണ്ട്. കഴിഞ്ഞ ഒരു രണ്ടര വർഷക്കാലമായിട്ട് ചിന്തിക്കുന്ന ഒരു ഭാവത്തെ കണക്കിലെടുക്കുമ്പോൾ, രാശിയുടേതായ ഭാവത്തെ കണക്കിലെടുക്കുമ്പോൾ രണ്ടര വർഷക്കാലമായിട്ട് നിങ്ങൾക്ക് അർദ്ധാഷ്ടമ ശനിയുടേതായ ഒരു കാലഘട്ടം തന്നെയായിരുന്നു. എവിടെ ഇറങ്ങിയാലും പ്രശ്നം, എവിടെ ചിന്തിച്ചാലും പ്രശ്നം, നല്ലത് ചെയ്താലും പ്രശ്നം, പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതായത് ഒപ്പമുള്ള സുഹൃത്തുക്കൾ പോലും നിങ്ങളെ ശത്രുവായി കണ്ട് പിണങ്ങിപ്പോയ സാഹചര്യം, കുടുംബത്തിലുള്ളവർ പോലും നിങ്ങളോട് പിണക്കങ്ങൾ കാട്ടിയിരുന്ന ഒരു കാലഘട്ടം, സ്വന്തം ഭാര്യ പോലും പിണങ്ങേണ്ട കാലഘട്ടം, മക്കൾ പറഞ്ഞാൽ അനുസരിക്കാത്ത കാലഘട്ടം, ഇങ്ങനെ എവിടെയും ഏതിനും പ്രശ്നങ്ങൾ മാത്രമായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിരുന്നതെന്ന് ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. ഇപ്പോൾ എട്ടാം ഇടത്തിൽ നോക്കുന്ന വേളയിലാണെങ്കിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടവും പത്തില് കേതുവും അതുപോലെ തന്നെ നാലാം ഇടത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങളല്ലാതെ പിന്നെ എന്താണ് നിങ്ങൾക്ക് വരാനായിട്ട്? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ തൊഴിലിടങ്ങളിൽ നിങ്ങൾക്ക് മേലധികാരികളായിട്ടിരുന്ന വ്യക്തികൾ നിങ്ങളോട് പിണങ്ങിപ്പോയ ഒരു സാഹചര്യം ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാത്ത ഒരു സാഹചര്യം. വളരെയധികം നല്ല സ്നേഹത്തോടു കൂടിയിരുന്ന സബോർഡിനേറ്റ് ആയിട്ടുള്ളവരും ഒപ്പം ഉള്ളവരും നിങ്ങളോട് എപ്പോഴും കയർത്ത് സംസാരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. പൊതുവായിട്ട് ഇവരുടേതായ ചില മക്കളൊക്കെ വിദേശ രാജ്യത്തൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർ പറഞ്ഞാൽ കേൾക്കാത്ത ഒരു സാഹചര്യം, വീട്ടിലേക്ക് വിളിക്കാത്ത സാഹചര്യം, നിങ്ങളങ്ങോട്ടേക്ക് വിളിച്ചാലും മറുപടി തരാത്ത സാഹചര്യങ്ങൾ, ഇങ്ങനെയൊക്കെ മാനസികമായ ടോർച്ചറിങ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവ വൃശ്ചികം രാശിക്കാരായിട്ട് ജനിച്ചതിൽ ചിലരെങ്കിലും തന്നെ സ്വന്തം ഭാര്യയെ ഒരുമാതിരി ഈ ചക്കയറക്കിൽ ഒട്ടിയ ഈച്ചയുടെ ഒരു അവസ്ഥയിലാണ് അവരെ കാണുന്നത്. അതായത് അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് ഉണ്ട്, പക്ഷേ പറയാനായിട്ട് അനുവദിക്കില്ല. ഞാൻ പറയുന്നതാണ് ശരി എന്ന ഒരു നിബന്ധന അവിടെ വച്ചുകൊണ്ട് സംസാരിക്കും. അവർ എന്തെങ്കിലും പറയുന്നത് കേൾക്കാനുള്ള മനസ്സൊക്കെ ഒരല്പമെങ്കിലും കാട്ടിയിരുന്നെങ്കിൽ ഒരല്പം കൂടിയൊക്കെ മെച്ചമായ ഒരു രീതിയിലേക്കൊക്കെ നിങ്ങൾക്ക് വൃശ്ചികം രാശിക്കാർക്കൊക്കെ വരാമായിരുന്നു എന്നൊരു ചിന്താഗതി. ചെയ്യുന്നതൊക്കെ നന്മ തന്നെയാണ്, പക്ഷേ വീട്ടിലുള്ളവരോട് നേരെ ഓപ്പോസിറ്റാണ്. പുറമേയുള്ളവരോട് എല്ലാവരും നല്ലവരോട് നല്ല രീതിക്ക് ഇടപെട്ടൊക്കെ പോകും, പക്ഷേ വീട്ടിലുള്ളവരോട് ഒരുമാതിരി കർക്കശമായ നിലപാട്, അതായത് ഒരു ജയിലിലടച്ച ഒരു പ്രതിയുടേതായ ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ അവരെ കൊണ്ടുപോകുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ മക്കൾ സ്നേഹത്തോടെ ഇരുന്നിട്ട് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് ജോലി സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നീട് അവർ നിങ്ങളെ അനുസരിക്കാത്ത ഒരു സാഹചര്യങ്ങളും വന്നെത്തും. ഇതിൽ എല്ലാവർക്കുമില്ല, ചിലർക്കെങ്കിലും പറ്റും. ജന്മനാൽ ജാതകവശാലുള്ള ചില ഘട്ടങ്ങളെ അനുസൃതമാക്കിയിട്ടാണ് ഞാനിത് പറയുന്നത്. അതായത് ജന്മരാശിയിലോ രാശിക്കോ ലഗ്നത്തിനോ ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന ജാതകമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ നിന്ന് ശരി ശരി എന്ന് പറഞ്ഞിട്ട് പിന്നീട് കൃത്യമായിട്ട് തന്നെ ആ കേൾക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ മുതുകത്ത് കുത്തിയിട്ട് പോവുക തന്നെ ചെയ്യും. ഇപ്പോൾ വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി ആറാം വ്യാഴം ആറാം ഭാവത്തിൽ ഇല്ലെങ്കിലും വ്യാഴം ആറാം ഭാവത്തിലേക്ക് ദൃഷ്ടി പതിച്ചാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഫലം വന്നു ചേരുക തന്നെ ചെയ്യും. അതിൻ്റെ പേരിൽ പിന്നെ ഒരുപാട് പൂജകളും പരിഹാരങ്ങളും ഒക്കെ തേടിക്കൊണ്ട് ഒരുപാട് ആൾക്കാരുടേതായ സാഹചര്യങ്ങളിലേക്ക് ചെന്നെത്തുകയും പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതും ധാരാളം തന്നെയാണ്. ഇതിൽ കുറച്ചു പേർക്കൊക്കെ അത്തരത്തിലൊക്കെയുള്ള പരിഹാര ഫലങ്ങൾ നല്ല രീതിക്ക് തന്നെ ഫലം ചെയ്യുന്നും ഉണ്ടെന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഞാനും അത്തരത്തിൽ പൂജയൊക്കെ ചെയ്ത് കൊടുക്കാറും ഉണ്ട്. അതിൽ എല്ലാവർക്കും തന്നെ ഫലം സിദ്ധിക്കില്ല. കാരണം വെച്ചാൽ വാശിയോടുകൂടിയാണ് വരുന്നത്. അപ്പോൾ വാശിക്ക് നമ്മൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു മനസ്സ് അവർ കാട്ടില്ല. എല്ലാം ശരി, ഇവിടെ ഇരുന്ന് തലയാട്ടി കൊണ്ടുപോകും, അവിടെ ഇരുന്നിട്ട് അവരുടേതായ രീതിക്ക് തന്നെ ചിന്തിക്കുകയും ചെയ്യും. അപ്പോൾ അത് വർക്കൗട്ട് ആവില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലായിടത്തും പ്രശ്നങ്ങൾക്ക് കാരണം ആകുന്നു. ഇപ്പോൾ സംഭവിക്കാനായിട്ട് പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ സബോർഡിനേറ്റ്, പിണക്കത്തിലിരുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം, നിങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സാധിക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അനുകൂലമായ ഫലം ഇവിടെ വരുന്നു. ആ വ്യക്തിയെ കൊണ്ട് നിങ്ങൾക്ക് നല്ലതും വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഇപ്പോൾ നടക്കുന്ന ഈ ഒരു സമയത്ത് എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് ഈ ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ ഈ പതിമൂന്നാം തീയതി മുതൽ തന്നെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ചുകൊള്ളുക. ഇപ്പോൾ നിങ്ങളുടേതായ മക്കൾ വിദേശത്തൊക്കെയാണ്, പിണക്കത്തിലാണ്, വിളിച്ചാൽ വിളി കേൾക്കുന്നില്ല, നിങ്ങൾ പറയുന്ന അനുസരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ടും അവർ നിങ്ങൾ പറയുന്നത് അനുസരിച്ച് അവർ തിരിച്ചു വരുന്ന ഒരു കാലമാണ്. തൊഴിലിടത്തിൽ നിങ്ങൾക്ക് വിരുദ്ധമായി നിന്ന വ്യക്തികളൊക്കെയും അനുകൂലമായിട്ട് വരുന്ന കാലമാണ്. കുടുംബ ബന്ധങ്ങൾക്കുള്ളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും നിങ്ങളെ വിട്ട് വിലകി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരൊക്കെയും തിരിച്ചു വന്ന് സംസാരിച്ച് നല്ല രീതിക്കുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു പോകണം എന്നൊക്കെ ചിന്തിച്ച് മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യവും ഉണ്ട്. മാക്സിമം വൃശ്ചിക രാശിക്കാർക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ ഒപ്പം കൂടുന്നവർ ഇരിക്കുന്ന ഇടത്തെ ബേസ് ചെയ്ത് പരമാവധി നിങ്ങളിൽ നിന്നും ആവശ്യമുള്ളതൊക്കെ കറന്നെടുക്കാനായിട്ട് ശ്രമിക്കും. അതായത് ഒരു പശുവിനെ അവസാനം വരെ അകിടിലിടിച്ച് പാല് കറക്കുന്നത് പോലെ തന്നെയാണ് നിങ്ങളോടുള്ള ആ ഒരു പെരുമാറ്റം അവരോട് അവർ നിങ്ങളോട് പുലർത്തുക. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളിൽ നിന്നും എന്തൊക്കെ നേടാൻ കഴിയുമോ അതൊക്കെ അവർ നേടുകയും ചെയ്യും. ശരിയായ പാതയിൽ എത്തുന്ന വേളയിൽ അവർ നിങ്ങളെ കൈവിട്ട് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇനി അത്തരത്തിലുള്ള ഇതൊക്കെ മാറുന്നു. പൊതുവിൽ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇവിടെ നിങ്ങളുടേതായ മുൻദേഷ്യവും എടുത്തുചാട്ടവും കുറയ്ക്കണം. നിങ്ങൾ ഒരിടത്ത് ഒരു കാര്യം ചെയ്തിട്ട് ആ കാര്യം സക്സസ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെതായ രീതിയിൽ നിങ്ങൾക്ക് നടക്കാത്ത നിങ്ങളുടെ ചിന്താഗതികളിൽ വരാത്ത മാറ്റമാണ്. അതായത് നിങ്ങളുടേതായ ചിന്തകളെ നിങ്ങൾ മാറ്റാനായിട്ട് ശ്രമിക്കുന്നില്ല. കേൾക്കുന്നതൊക്കെ പൊട്ടനെ പോലെ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. പ്രവൃത്തിയിൽ അത് കേട്ട കാര്യത്തെ പ്രാപ്തമാക്കി കൊണ്ടുവരികയും ചെയ്യില്ല എന്നുള്ളത് നിങ്ങളുടേതായ നൂറ് ശതമാനം എടുത്ത് പറയാം. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ആരും എന്നെ പഠിപ്പിക്കേണ്ട എന്ന ചിന്തയാണ് ഈ വൃശ്ചികം രാശിക്കാർക്കുള്ളത്. കാരണം എന്ന് വെച്ചാൽ ചൊവ്വയുടേതായ രാശിയല്ലേ, ചൊവ്വ എപ്പോഴും അങ്ങനെയാണല്ലോ, അറിവ് കൂടിയ ദൈവമാണല്ലോ സാക്ഷാൽ ശ്രീമുരുകൻ. അതുകൊണ്ട് തന്നെയല്ലേ സ്വന്തം പിതാവായ മഹാദേവനെ പോലും നീ എനിക്ക് ഗുരു, നീ എനിക്ക് ശിഷ്യനായി മാറുമെങ്കിൽ മാത്രം ഞാൻ നിനക്ക് ഓമിൻ്റേതായ പൊരുൾ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പോലും മുട്ടുകുത്തിച്ച ദൈവമല്ലേ മുരുകൻ. ആ രാശിയിൽ പിറന്ന ഈ നിങ്ങൾക്ക് അത് വന്നില്ല എങ്കിലേ അതിശയമുള്ളൂ എന്നുള്ളതാണ്.
വൃശ്ചികം രാശിയിൽ പിറന്നവർക്ക് കോടി കോടിയായിട്ട് പണം സമ്പാദിച്ചു കൊടുത്താലും അവർക്ക് തൃപ്തി കുറവൊന്നുമില്ല. അതായത് അതിലൊന്നും അവർക്ക് വലിയ ആവശ്യങ്ങളോ അല്ലെങ്കിൽ അതിനോട് വലിയ താല്പര്യങ്ങളോ നേട്ടങ്ങളൊക്കെ വേണം, എല്ലാം നല്ല രീതിക്ക് ഇരിക്കണം, തൻ്റെ ഒപ്പമുള്ളവർ നന്നായിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അധികം വേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരല്പം മനസ്സമാധാനമാണ്. അതായത് നിങ്ങൾ പറയുന്നത് മറ്റുള്ളവരൊന്ന് അനുസരിച്ചാൽ മാത്രം മതി. വീട്ടിലുള്ളവരും തൊഴിലിടങ്ങളിലുള്ളവരും, അതായത് ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്, ഒന്ന് കേട്ടാൽ മാത്രം, അത് ചെയ്യണ്ട, ഒന്ന് കേട്ടാൽ മാത്രം മതി എന്നുള്ളതാണ് നിങ്ങളുടേതായ ഒരു ആഗ്രഹം. എന്നാൽ നൂറ് ശതമാനവും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാനായിട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. സന്തോഷത്തോടെ ഇരിക്കാവുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ഈ കുംഭമാസം എന്ന് പറയുന്നത്. എന്തായാലും ഞാനീ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും നടക്കും. അതായത് നിങ്ങളെ അനുസരിക്കാതെ ഇരിക്കുന്നതിൽ ഒരാൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വരുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. നിങ്ങളുടെ ആഗ്രഹപ്രകാരം എന്ത് കാര്യത്തിനാണെങ്കിലും അയാൾ നിങ്ങളുടേത് ഒപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം നൂറ് ശതമാനം ഉണ്ട്. കുടുംബത്തിലുള്ള ഒരു വ്യക്തി തന്നെ ആകാനാണ് സാധ്യത. മറ്റൊരാൾ നിങ്ങൾക്ക് അറിയാത്ത പുതിയ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഒരു പക്ഷേ മകളുടേതായ കാര്യങ്ങൾക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവാം, തൊഴിൽപരമായ രീതിക്ക് ഇടപെടുന്ന വ്യക്തികളാവാം. നിങ്ങൾ ഇതുവരെയും ആ വ്യക്തിയെ അംഗീകരിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ സംസാരിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ. എന്നാൽ ഇനി അത്തരത്തിലൊരു സാഹചര്യം വന്നെത്തുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും ഇത് രണ്ടും നിങ്ങൾക്ക് വന്ന് സംഭവിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ എഴുതി വെച്ചുകൊള്ളുക, ഈ പറയുന്ന കാര്യം ഈ മാസം എന്തായാലും സംഭവിച്ചിരിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ച ദൈവങ്ങളൊന്നും തന്നെ നിങ്ങളെ കൈവിട്ടിട്ടില്ല എന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബോധ്യമാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയും നിറവേറപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ വസ്തു എന്തെങ്കിലും വാങ്ങിയിട്ടിരിക്കുന്ന ആൾക്കാരാണ് അവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള മാർഗങ്ങളൊക്കെ വന്നു തെളിയുകയും ആ വ്യക്തിയാൽ നിങ്ങൾക്ക് ഗുണമുള്ള പല നല്ല കാര്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന സമയവും സാഹചര്യങ്ങളൊക്കെയാണ്. ഈശ്വരൻ ഒരിക്കലും കൈവിട്ടിട്ടില്ല. നിങ്ങളുടെ ഏകാധിപത്യ മനോഭാവത്തെ ഒന്ന് കുറയ്ക്കുക. അതായത് നിങ്ങളെ വിട്ടുപിരിഞ്ഞ പോയ വ്യക്തി നിങ്ങളോടൊന്ന് വന്ന് സംസാരിച്ചാൽ നിങ്ങൾ അനുകൂലമായിട്ട് നിൽക്കും, പക്ഷെ നിങ്ങളായിട്ട് പോകില്ല എന്നതാണ്. രണ്ടിലൊരു കാര്യം തീർച്ചയായിട്ടും ഇവിടെ സംഭവിക്കും. അപ്പോൾ ഗുണകരമായ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ തൊഴിലിടത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തി എന്തെങ്കിലുമൊക്കെ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ അവിടെ നിന്ന് ഉപേക്ഷിച്ച് പോകേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഒരു റീ യൂണിയൻ, ഒരു റീ കണക്ഷൻ ഒക്കെ വന്നെത്തുന്ന ഒരു സമയം ആഗതമാണ്. എന്തായാലും കുടുംബത്തിനുള്ളിൽ സന്തോഷകരമായ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നിരിക്കും. ഒന്ന്, വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളുള്ള വഴിയും മാർഗങ്ങളുമൊക്കെ തെളിയുകയും അതിലൊരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം. വസ്തു വിറ്റ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല ഒരു സമയം തന്നെയാണ്. മക്കളുടേതായ വിവാഹ കാര്യത്തിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നവർക്കും നല്ല ഒരു സമയമാണ്. അവർ നിങ്ങളുടേതായ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ടൊന്നും ചെയ്യുന്ന സാഹചര്യമില്ല. നിങ്ങളായിട്ട് മനസ്സുകൊണ്ട് കൂട്ടി ഗണിച്ച് വച്ചിട്ട് ഒന്നും ചിന്തിക്കാതെ ഇരിക്കുക.
അപ്പോൾ കുടുംബത്തിനുള്ളിൽ ഭാര്യ പറയുന്ന വാക്കുകൾക്കും വിലയുണ്ടെന്ന് മനസ്സിലാക്കുക. അവർക്കും അഭിപ്രായങ്ങളുണ്ട്, അവരുടേതായ രീതിക്കുള്ള അഭിപ്രായങ്ങൾ കേൾക്കുക. വെറുതെ വീട്ടിൽ കെട്ടിയിട്ട് വളർത്തുവാനോ അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് അടിച്ചേൽപ്പിക്കാനോ ഉള്ള വ്യക്തികളൊന്നുമല്ല ഭാര്യ എന്ന് പറയുന്നത്. അവർക്കും അവരുടേതായ മനസ്സൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടേതായ ഏകാധിപത്യ മനോഭാവത്തെ മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു കാലഘട്ടം മറ്റുള്ളവരുടേതായ അഭിപ്രായങ്ങൾക്കും വില കൽപ്പിച്ച് മുന്നിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഈ കുംഭമാസത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫലം അറിയാതെ തന്നെ, അതായത് നിങ്ങൾ പോലും ചിന്തിക്കുന്നതിന് ഓപ്പോസിറ്റായിട്ട് നിങ്ങൾ ഇങ്ങനെ നടക്കില്ല എന്ന് തീരുമാനിക്കുന്ന കാര്യം കൃത്യമായിട്ടും അതങ്ങനെ നടക്കുമെന്നുള്ള കാര്യമാണ്. അതായത് ഞാനിങ്ങനെ ചിന്തിച്ചു, അത് ശരിയായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു, എന്നാൽ ഓപ്പോസിറ്റ് സൈഡ് അങ്ങനെ ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഓരോ കാര്യങ്ങൾക്കും നിലകൊള്ളണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഏകാധിപത്യം, അതായത് സ്റ്റാറ്റസ്, എൻ്റെ നിലയ്ക്കനുസരിച്ചല്ല എന്നൊക്കെയുള്ള ചിന്താഗതികൾ നിങ്ങളിലേക്ക് എപ്പോഴും പ്രാപ്തമാകും. അത് ഉയർന്ന നിലയിലേക്ക് എത്തുമ്പോൾ ഒരു മറ്റുള്ളവരോട് തരം താഴ്ത്തുന്ന മനോഭാവമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. കൂടെ നിന്നെല്ലാം ചെയ്യുകയൊക്കെ ചെയ്യും, പക്ഷെ ഉൾമനസ്സിൽ അംഗീകരിക്കാനുള്ള മനസ്സൊന്നും നിങ്ങൾക്ക് വന്നെത്തിട്ടില്ല. തീർച്ചയായിട്ടും അത്തരം മനസ്സൊക്കെ ഈ കുംഭമാ ഈ കുംഭമാസം മാറ്റുക. കാരണം ഭഗവതിയുടേതായ ആശീർവാദം, ഭദ്രകാളിയുടേതായ ആശീർവാദം ഒക്കെ വന്നെത്തുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇപ്പോൾ ഈ മാസം തന്നെ ആറ്റുകാൽ പൊങ്കാലയൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ ഇരുപത്തഞ്ചും അമ്പതും ലക്ഷം ആൾക്കാരൊക്കെ വന്ന് പൊങ്കാല വന്ന് ഒരു ലക്ഷം ഒരു ദിവസം വന്ന് അർപ്പിച്ചിട്ട് പോകുന്നത് വെറുതെയല്ല. ദേവത ചോദിക്കുന്നത് കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതുപോലെ ദൈവിക ചൈതന്യം എപ്പോഴും നിങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. കാരണം പരാശക്തിയാണല്ലോ സാക്ഷാൽ ശ്രീമുരുകന് ആയുധമായി മാറിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ചൊവ്വയുടേതായ രാശിയാണ്, മുരുകന്റെ രാശിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവതയുടേതായ ആശീർവാദം എന്ത് കാര്യത്തിനും നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ ഇതുവരെ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനകൾ കൊടുത്തിട്ട് ഫലിക്കാതെ ഇരുന്നെങ്കിൽ കൃത്യമായിട്ട് ഈ കുംഭമാസം നിങ്ങളുടേതായ ആഗ്രഹങ്ങൾ പരിപൂർണമായിട്ടും നിറവേറുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഗുരുസി പൂജ, ഗുരുസി പോലെ അതുപോലുള്ള അർച്ചനകൾ, ശത്രുദോഷം മാറാനായിട്ടുള്ള അർച്ചനകൾ ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഫലമില്ലാത്ത ഒരു സാഹചര്യമാണെങ്കിൽ മനസ്സൊക്കെ ശുദ്ധീകരിച്ചു കൊണ്ടുവരുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. നൂറ് ശതമാനവും നിങ്ങൾ എഴുതി വെച്ചുകൊള്ളുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. രണ്ട് വ്യക്തികൾ നിങ്ങളിലേക്ക് ആകർഷണീയമായി വരുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറും. നൂറ് ശതമാനവും അത് നടന്നിരിക്കും.